പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് ദൈവസന്നിധിയിൽ മുഖനോട്ടമില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവസന്നിധിയിൽ മുഖനോട്ടമില്ല. ദൈവം ഒരു വ്യക്തിയുടെയും മുഖത്ത് നോക്കി വിധിക്കുന്നില്ല. തമ്പുരാൻ നോക്കുന്നത് ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്കാണ്. നീ ധനികനാവാം, പാവപ്പെട്ടവനാകാം, കൃഷിക്കാരനാകാം, ജോലിയുള്ളവനാകാം, ജോലിയില്ലാത്തവനാകാം, യുവാവാവാം, അല്ലെങ്കിൽ വൃദ്ധനായ വൃദ്ധരായ മനുഷ്യരാകാം, ആരുമായിക്കൊള്ളട്ടെ, ദൈവം അതൊന്നും നോക്കുന്നില്ല. ദൈവം നിൻ്റെ ഹൃദയത്തിലേക്കാണ് നോക്കുക. നീ എത്രത്തോളം വിശുദ്ധമായിട്ടാണ് ജീവിക്കുക, നീ എത്രത്തോളം ദൈവഹിതമനുസരിച്ചാണ് ജീവിക്കുക, ഇതാണ് തമ്പുരാൻ നോക്കുക. നീ എത്രത്തോളം പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നയിക്കുക. ഹല്ലേലൂയ. സ്ഥാനമാനങ്ങൾ ദൈവം ഒരിക്കലും നോക്കുന്നില്ല. സമൂഹത്തിൽ ഒരുപക്ഷെ നീ പ്രൗഢിയുള്ള വ്യക്തിയാകാം, ലോകത്തിൽ ചിലപ്പോൾ നിനക്ക് ഒത്തിരി ബഹുമാനം കിട്ടുന്ന വ്യക്തിയാകാം, നല്ല പോസ്റ്റിലിരിക്കുന്ന വ്യക്തിയാകാം. ഹല്ലേലൂയ. യേശു തൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നോക്കുക നിൻ്റെ ഹൃദയത്തിലേക്കാണ്. അവിടുത്തെ സന്നിധിയിൽ മുഖംനോട്ടമില്ല. നമ്മൾ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ വചനം നമ്മളോട് പറയുകയാണ്. റോമാലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം, റോമൻസ് ടു ഇലവൻ. ദൈവസന്നിധിയിൽ മുഖനോട്ടമില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. വചനം പറയുന്നു ദൈവസന്നിധിയിൽ, റോമൻസ് രണ്ട് പതിനൊന്ന് പറയുകയാണ്, ദൈവസന്നിധിയിൽ മുഖനോട്ടമില്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഈ ഒരു കാര്യം നമുക്ക് ബോധ്യമുണ്ടാകണം. ദൈവം എൻ്റെ മുഖത്തോട്ട് നോക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മുഖം നോക്കി ദൈവം വിധിക്കുന്നില്ല. ദൈവം എൻ്റെ ഹൃദയത്തിലേക്കാണ് നോക്കുക. നിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും ദൈവം നോക്കുന്നത്. എത്രത്തോളം വിശുദ്ധിയിൽ ജീവിക്കുന്നു, എത്രത്തോളം നന്മകൾ ചെയ്യുന്നു, എത്രത്തോളം പുണ്യങ്ങൾ വരുന്നു, ഇതാണ് ദൈവം നോക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ബോധ്യത്തോടു കൂടി നമുക്ക് നന്മയിൽ ജീവിക്കുന്ന വ്യക്തികളാകാം, വിശുദ്ധിയിൽ ജീവിക്കുന്ന വ്യക്തികളാകാം, പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാം. ദൈവം നിന്നെ വിധിക്കുമ്പോൾ ഓർക്കുക, അന്ത്യവിധിയിൽ തനതുവിധിയിൽ ദൈവം നിന്നെ വിധിക്കുന്നത് മുഖം നോക്കിയല്ല, നിൻ്റെ ജീവിതത്തിൽ നീ ചെയ്ത നന്മകളെ പ്രതിയായിരിക്കും. നീ ദൈവത്തോട് എത്രത്തോളം വിശ്വസ്ത പുലർത്തുന്നതിൽ ആശ്രയിച്ചിരിക്കും, എത്രത്തോളം വിശുദ്ധിയിൽ ജീവിച്ചതിൽ ആശ്രയിച്ചിരിക്കും ദൈവം നിന്നെ വിധിക്കുക. ഹല്ലേലൂയ. യേശു ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതം എപ്പോഴും ദൈവഹിതപ്രകാരം വിശുദ്ധിയിൽ അധിഷ്ഠിതമായ, പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരിക്കട്ടെ. അതിനുവേണ്ടി ദൈവം നമ്മളെ പ്രാപ്തരാക്കട്ടെ. നമുക്ക് വേണ്ടി പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.